നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടത്തിന്റെ ഫ്ളാഗ് ഓഫ് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ നിർവഹിച്ചു.
16-ാം തീയതി കായംകുളത്ത് നടക്കുന്ന നവകേരള സദസ്സിന്റെ പ്രചാരണാർത്ഥം കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ ടൗൺ കേന്ദ്രീകരിച്ച് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭ ഓഫീസ് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ ഫ്ളാഗ് ഓഫ് ചെയ്ത് തുടക്കം കുറിച്ചു.
നമ്മളുടെ ജില്ലയിലെ നവകേരള സദസ്സ് നടത്തുന്നതിന്റെ ഭാഗമായിട്ട് കായംകുളം മുനിസിപ്പാലിറ്റി ഓർഗനൈസ് ചെയ്യുന്ന ഒരു കൂട്ടയോട്ടമാണിത്. ഇതിൽ സിവിൽ ഡിഫൻസ് എന്നുള്ള വോളണ്ടിയേഴ്സ് ഉണ്ട്, SPC കുട്ടികളുണ്ട്, അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റി കൗൺസിലേഴ്സ് ഉണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട MLA ഉണ്ട്, അതുപോലെ തന്നെ വേറെ ഇഷ്ടംപോലെ ആൾക്കാർ, പ്രായം നോക്കാണ്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവരുടെയും എനർജി എന്തൂസിയാസമാണ്, അതേപോലെ തന്നെ ഓർഗനൈസേഴ്സിന്റെ ഒരു മികവാണ് ഇത്രയും ആൾക്കാർ ഇവിടെ വന്നു ചേർന്നത്. അപ്പോൾ ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ all the best. Thank you.
നഗരസഭാ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് എൽമെക്സ് ഗ്രൗണ്ട്, മേടമുക്ക്, പാർക്ക് മൈതാനം വഴി നഗരസഭാ അങ്കണത്തിൽ തന്നെ കൂട്ടയോട്ടം അവസാനിച്ചു.
മന്ത്രിമാരും ആഗതരാകുന്നത് ഡിസംബർ 16-നാണ്. നവകേരളത്തിനായുള്ള ഈ ജനകീയ സംവാദ സദസ്സിലേക്ക് ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളെയും കായംകുളം നഗരസഭയ്ക്ക് വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുന്നു. പൊതുജനങ്ങൾക്ക് തങ്ങളുടെ പരാതികളും നിർദ്ദേശങ്ങളും സമർപ്പിക്കുവാൻ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, സാമൂഹ്യക്ഷേമം എന്നിങ്ങനെ സമസ്ത മേഖലകളിലും സമാനതകളില്ലാത്ത സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന നവകേരള സദസ്സിന് കായംകുളത്തിന്റെ സ്നേഹാഭിവാദനങ്ങൾ. മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സിൽ പൊതുജനങ്ങൾക്ക് തങ്ങളുടെ പരാതികളും നിർദ്ദേശങ്ങളും സമർപ്പിക്കുക.
അഡ്വക്കേറ്റ് യു പ്രതിഭ MLA, നഗരസഭാ chairperson P Sasikala, vice chairman J Adarsh എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന കൂട്ടയോട്ടത്തിൽ NAPT, civil defence, Travancore cricket academy എന്നിവിടങ്ങളിലെ അംഗങ്ങൾ, യുവജന സംഘടനകളുടെ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എസ് മായാദേവി, കേശുനാഥ്, ഫസ്താന ഹബീബ്, PS Zulfikar, Shamila Animon, കൗൺസിലർമാരായ ഹരിലാൽ, റിജി മാവനാൽ, നാദിർഷ, ഗംഗാദേവി, വിജയശ്രീ, അഖിൽകുമാർ, സുകുമാരി, ബിനു അശോക് തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, ഡിസംബർ മാസം 16-ാം തീയതി നടക്കുന്ന നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വരുന്ന കായംകുളത്തിന്റെ ഞങ്ങൾ വളരെ ആവേശത്തോടു കൂടി ഒരുക്കങ്ങളിലാണ് നവകേരള സദസ്സിന്റെ. ഡിസംബർ 16-ാം തീയതി രാവിലെ 10 മണി മുതൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിമാരും നമ്മുടെ കായംകുളത്തേക്ക് എത്തിച്ചേരുന്ന വലിയൊരു മഹാസമ്മേളനത്തിലേക്ക് നമ്മുടെ കായംകുളം നടന്നെടുക്കുകയാണ്. ഇനി കേവലം 2 ദിവസം മാത്രമേ നമ്മളുടെ മുന്നിലുള്ളൂ. 16-ാം തീയതിയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി ഒട്ടേറെ അനുബന്ധ പരിപാടികളാണ് കായംകുളത്തെ ഈ ഒരു അസംബ്ലി മണ്ഡലത്തിലെ എല്ലാ ഇടങ്ങളിലും 6 പഞ്ചായത്തിലും നഗരസഭയിലുമായി ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ നഗരസഭയുടെ നേതൃത്വത്തിൽ വളരെ ആവേശകരമായിട്ടുള്ള ഒരു കൂട്ടയോട്ടം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രതീകാത്മകമായിട്ടുള്ള ഒരു ഒരു പരിപാടിയാണ് ഞങ്ങൾ ഇതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിപാടിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട്, ഫ്ലാഗ് ഓഫ് ചെയ്യാൻ ഏറെ പ്രിയങ്കരിയായിട്ടുള്ള ആലപ്പുഴ, നമ്മുടെ ആലപ്പുഴയുടെ SP Chaitra Teresa മാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി ഞങ്ങളുടെ കായംകുളത്തേക്ക് നമ്മുടെ ആലപ്പുഴയുടെ മൊത്തം ക്രമസമാധാന പാലനത്തിൻ്റെ എല്ലാം ചുമതല വഹിക്കുന്ന ധീരവനിതയാണ്. ഞങ്ങൾക്ക് സന്തോഷത്തോടെ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് കായംകുളം നഗരസഭയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ടുകൂടി തന്നെ നമ്മുടെ ഈ പരിപാടികൾ ആരംഭിക്കാം. നമുക്ക് കായംകുളം നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ ഉജ്ജ്വലമായ ഒരുക്കങ്ങളാണ് കായംകുളം നഗരസഭയിൽ നടക്കുന്നത്. അതിന് ചെയർപേഴ്സണും വൈസ് ചെയർമാൻ അടക്കമുള്ള മുഴുവൻ ടീം വർക്കിനും പ്രത്യേക അഭിനന്ദനം കൂടി ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
കുളത്തിന്റെ സ്നേഹാഭിവാദനങ്ങൾ.
ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾക്കും അഭിനന്ദനം രേഖപ്പെടുത്തുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് നമ്മുടെ നവകേരള സദസ്സ് കായംകുളം അസംബ്ലി മണ്ഡലത്തിന്റെ ഡിസംബർ 16-ാം തീയതി ഒരു വൻ വിജയമാക്കി തീർക്കാൻ എല്ലാവരും ഒപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
CD NET News, Kayamkulam.